Research P S സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ ജി എസ് പരീക്ഷ മെയിൻസ് പരീക്ഷയുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതായിരുന്നു. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന വ്യവസ്ഥ ഏത്? രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ? നാല് ഓപ്ഷനുണ്ട്. അതിൽ രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയ തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങളാണ്. സംസ്ഥാന നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. അപ്പോൾ രാജ്യസഭയെ സംബന്ധിച്ച് നാളിവരെ ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അപ്പോൾ അതുമായി നമുക്ക് ബന്ധപ്പെട്ട് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട മർമ്മങ്ങളുമാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ rajyasabha എന്താണ് അതിൻ്റെ ഇംഗ്ലീഷ് പേര്? അത് ആദ്യകാലത്ത് ഇത് അറിയപ്പെട്ടത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്നാണ്. rajyasabha ആദ്യകാലത്ത് അറിയപ്പെട്ട പേര് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്നാണ്. ഇതിനറിയപ്പെടുന്നു മുതിർന്നവരുടെ സഭ. കാരണം ഇതിൽ അംഗമാകണമെങ്കിൽ മുപ്പത് വയസ്സ് തികഞ്ഞിരിക്കണം. രാജ്യസഭയിൽ അംഗമാകാൻ മിനിമം മുപ്പത് വയസ്സ് തികഞ്ഞിരിക്കണം. ഇത് മുതിർന്നവരുടെ സഭ എന്നറിയപ്പെടുന്നു. ഇതിനറിയപ്പെടുന്നു ഉപരിമണ്ഡലം. എന്തിരുന്നാണ്? ഉപരിമണ്ഡലം എന്നറിയപ്പെടുന്നു rajyasabha. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്. ഇതിനെ ഹിന്ദിയിൽ അറിയപ്പെടുന്ന പേരാണ് rajyasabha. നമ്മുടെ rajyasabha ഇത് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഏപ്രിൽ മാസം മൂന്നാം തീയതി. rajyasabha രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഏപ്രിൽ മാസം മൂന്നാം തീയതി. ഇതിന് rajyasabha എന്ന പേര് നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഈ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്നതിന് rajyasabha എന്ന പേര് വന്നു. അപ്പോൾ ഈ രാജ്യസഭയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കുവാനുള്ളത് ആദ്യം ഇതിലെ അംഗസംഖ്യകളാണ്. നമ്മുടെ രാജ്യസഭയിലാകെ പരമാവധി ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണ്. രാജ്യസഭയിൽ പരമാവധി ഇരുന്നൂറ്റി അൻപത് അംഗങ്ങൾ. അതിൽ ശ്രദ്ധിക്കണേ, നിലവിലുള്ള അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. നിലവിൽ അംഗങ്ങൾ എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങൾ നിലവിലുണ്ട്. രാജ്യസഭയിലേക്കുള്ള എലക്റ്റഡ് മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നും രാഷ്ട്രപതി പല മേഖലകളിൽ നിന്ന് നോമിനേറ്റ് ചെയ്യുന്നു. ഏതനുച്ഛേദമനുസരിച്ച? ആർട്ടിക്കിൾ എൺപത് പ്രകാരം പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി എന്ത് ചെയ്യുന്നു? കലാ സാഹിത്യം എന്നറിയപ്പെടുന്ന വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ആർട്ടിക്കിൾ എൺപത് പ്രകാരം പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നു. ആയതിനാൽ തന്നെ ഇപ്പം നിലവിൽ നമ്മുടെ രാജ്യസഭയിലെ അംഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമാ നടിയാണ് നർഗീസ് ദത്ത്. പേരെന്താണ്? നർഗീസ് ദത്ത്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ കവി എന്നറിയപ്പെടുന്നത് മൈഥിലി ശരൺ ഗുപ്തയുമാണ്. അപ്പോൾ പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നു. ഏത് അനുച്ഛേദം പ്രകാരം? എൺപത് പ്രകാരം.
ഇനി നമ്മുടെ രാജ്യസഭയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ rajyasabha ഇതിൻ്റെ കാലാവധി ഇതൊരു സ്ഥിരം സഭയാണ്. രാജ്യസഭയെ ഒരിക്കലും പിരിച്ചുവിടുവാൻ കഴിയത്തില്ല. രാജ്യസഭയെ ആർക്കും പിരിച്ചുവിടാൻ കഴിയത്തില്ല. അനുച്ഛേദം എൺപത്തി മൂന്ന് ഒന്ന് പറയുന്നു രാജ്യസഭയെ പിരിച്ചുവിടുവാനാകത്തില്ല. ആർട്ടിക്കിൾ എൺപത്തി മൂന്ന് ഒന്ന് പറയുന്നു രാജ്യസഭയെ പിരിച്ചുവിടാനാകുകയില്ല. അതേപോലെ ആർട്ടിക്കിൾ നൂറ്റി ഒൻപതിൻ്റെ ഒന്ന് പറയുന്നു മണി ബില്ല് ഒരിക്കലും ആദ്യം എവിടെ പ്രസന്റ് ചെയ്യരുത്? രാജ്യസഭയിൽ പ്രസന്റ് ചെയ്യരുത്. ആർട്ടിക്കിൾ നൂറ്റി ഒൻപതിൻ്റെ ഒന്ന് പറയുന്നു മണി ബില്ല് ആദ്യം എവിടെ പ്രസന്റ് ചെയ്യരുത്? രാജ്യസഭയിൽ പ്രസന്റ് ചെയ്യരുത്. Money bill only present in Lok Sabha. രാജ്യസഭയുടെ പരിഗണനയ്ക്ക് വിടേണ്ടതില്ല. എങ്കിലും ചിലപ്പോൾ വിട്ടാൽ പതിനാല് ദിവസത്തിനകത്ത് തീരുമാനം എടുത്തില്ലെങ്കിലും എടുത്താലും അത് ഒരു വിഷയമില്ല. Money bill only present in Lok Sabha. അപ്പൊ മണി ബില്ല് രാജ്യസഭയിൽ പ്രസന്റ് ചെയ്യേണ്ടതില്ല എന്ന് കുറിക്കുന്ന അനുച്ഛേദം നൂറ്റി ഒൻപത് ഒന്ന്. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ rajyasabha അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒറ്റ വോട്ട് വഴി ആനുപാതിക പ്രാതിനിധ്യ സ്വഭാവം അനുസരിച്ച് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ആരാണ്? ഓരോ സംസ്ഥാനങ്ങളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ, ഓരോ സംസ്ഥാനങ്ങളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർ, ഇവരാണ് rajyasabha അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന ആശയം, രാജ്യസഭയിലെ തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന്. ഈ ആശയം എടുത്തിരിക്കുന്ന രാജ്യം ഏതാണ്? നമ്മുടെ സൗത്ത് ആഫ്രിക്ക. ഓക്കെ, അപ്പോൾ ഈ നോട്ട എന്നൊരു സംവിധാനം rajyasabha തെരഞ്ഞെടുപ്പിലേക്ക് ഏർപ്പെടുത്തിയത് വർഷം രണ്ടായിരത്തി പതിനാല്. നോട്ട ഏർപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പതിനാല്. രാജ്യസഭയുടെ പ്രിസൈഡിംഗ് ഓഫീസർ ആരായിരിക്കും? രാജ്യസഭയുടെ പ്രിസൈഡിംഗ് ഓഫീസർ എന്നറിയപ്പെടുന്നയാൾ അദ്ദേഹം തന്നെയാണ് രാജ്യസഭയുടെ ചെയർമാൻ. രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും ഉപരാഷ്ട്രപതി ആയിരിക്കും. ആരാണ് ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി? jagadeepdhankar. ഓക്കെ, അപ്പൊ രാജ്യസഭയുടെ പ്രിസൈഡിംഗ് ഓഫീസറോ രാജ്യസഭയുടെ അധ്യക്ഷനോ രാജ്യസഭയുടെ ചെയർമാനോ എപ്പോഴും ആരായിരിക്കും? ഉപരാഷ്ട്രപതി ആയിരിക്കും. വേറൊരു വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്, സഭയിൽ അംഗമല്ലാത്തയാൾ അധ്യക്ഷത വഹിക്കുന്ന സഭ ഏത്? അത് rajyasabha. ഒരേ ഒരു സഭയെ അത്തരത്തിലുള്ളൂ. സഭയിൽ അംഗമല്ലാത്തയാൾ അധ്യക്ഷത വഹിക്കുന്ന സഭയാണ് ആര്? rajyasabha. ഇനി രാജ്യസഭയിൽ അധ്യക്ഷനില്ലാതിരിക്കെ, അധ്യക്ഷനില്ലാതെ വന്നാൽ സഭയെ നിയന്ത്രിക്കുന്നത് ഉപാധ്യക്ഷനായിരിക്കും. ഈ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് സഭയിലെ അംഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളായിരിക്കും. അപ്പോൾ രാജ്യസഭയുടെ ആദ്യത്തെ ഉപാധ്യക്ഷൻ അഥവാ ഡെപ്യൂട്ടി ചെയർമാൻ അദ്ദേഹം എസ് വി കൃഷ്ണമൂർത്തി. ആരാണ് എസ് വി? രാജ്യസഭയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി ചെയർമാൻ, രാജ്യസഭയുടെ ഉപാധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് എസ് വി കൃഷ്ണമൂർത്തി. നമ്മുടെ രാജ്യസഭയുടെ ആദ്യ വനിതാ ഉപാധ്യക്ഷ എന്നറിയപ്പെടുന്നത് ശ്രീമതി വയലറ്റ് ആൽവ. രാജ്യസഭയുടെ ഉപാധ്യക്ഷ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിത ശ്രീമതി വയലറ്റ് ആൽവ. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭയുടെ ഉപാധ്യക്ഷ പദവി വഹിച്ച വ്യക്തിയാണ് ശ്രീമതി നജ്മ ഹെപ്തുള്ള. പേരെന്താണ്? ശ്രീമതി നജ്മ ഹെപ്തുള്ള. ഇന്റർ പാർലമെന്ററി യൂണിയന്റെ ആജീവനാന്ത പ്രസിഡന്റാകുന്ന ഇന്ത്യൻ വനിതയാണ് നജ്മ ഹെപ്തുള്ള. അപ്പോൾ നജ്മ ഹെപ്തുള്ളയാണ് ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനായിരുന്ന വനിത. ഡെപ്യൂട്ടി ചെയർമാൻ ആയിരുന്നതിന് ശേഷം നമ്മുടെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് പ്രതിഭ പാട്ടീൽ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ. അപ്പോൾ നമ്മുടെ രാജ്യസഭയുടെ ഉപാധ്യക്ഷ പദവിയിലേക്ക്, അധ്യക്ഷനല്ല ഉപാധ്യക്ഷ പദവിയിലേക്ക് എത്തിയ ആദ്യത്തെ മലയാളി, ഉപാധ്യക്ഷ പദവിയിലേക്ക് എത്തിയ ആദ്യ മലയാളിയാണ് എം എം ജേക്കബ്. ആരാണ്? M M Jacob. ഇനി നമ്മുടെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് പ്രിസൈഡിംഗ് ഓഫീസർ എന്ന് പറയുന്നത് ലോക്സഭയുടെയോ രാജ്യസഭയുടെയോ സെക്രട്ടറി ജനറൽ ആയിരിക്കും. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള പ്രിസൈഡിംഗ് ഓഫീസർ എന്നറിയപ്പെടുന്നത് ലോക്സഭയുടെയോ രാജ്യസഭയുടെയോ സെക്രട്ടറി ജനറൽ ആയിരിക്കും. അപ്പോൾ നമ്മുടെ രാജ്യസഭയുടെ ആദ്യത്തെ സെക്രട്ടറി ജനറൽ ആരെന്ന് ചോദിച്ചാൽ അദ്ദേഹമാണ് എസ് എൻ മുഖർജി. രാജ്യസഭയുടെ ആദ്യത്തെ secretary general S N Mukherjee. എന്നാൽ രാജ്യസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലാണ് പി സി മോഡി. പേരെന്താണ്? പി സി മോഡി, പ്രമോദ് ചന്ദ്ര മോഡി എന്നാണ് പേര്. രാജ്യസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്ര മോഡി എന്നാണ് പേര്. കോടതി സുപ്രീം കോടതിയിൽ ജഡ്ജി ആയതിനു ശേഷം സുപ്രീം കോടതിയിൽ ജഡ്ജി ആയതിനു ശേഷം രാജ്യസഭാ അംഗമായ ആദ്യത്തെ വ്യക്തിയാണ് ബഹറുൽ ഇസ്ലാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നുകളിൽ ഇദ്ദേഹം rajyasabha അംഗമായി. ഇദ്ദേഹം പ്രത്യേകത സുപ്രീം കോടതി ജഡ്ജി ആയതിനു ശേഷം, സുപ്രീം കോടതിയുടെ ജഡ്ജി ആയതിനു ശേഷം രാജ്യസഭാ അംഗമായ ആദ്യത്തെ വ്യക്തി ബഹറുൽ ഇസ്ലാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷം രാജ്യസഭാ അംഗമായ ആദ്യത്തെ വ്യക്തി രംഗനാഥ മിശ്ര. പേരെന്താണ്? രംഗനാഥ മിശ്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രംഗനാഥ മിശ്ര നമ്മുടെ രാജ്യസഭയിലെ അംഗമായി. എന്നാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷം രാജ്യസഭാ അംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഏക വ്യക്തി രഞ്ജൻ ഗൊഗോയ്. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം എന്ത് ചെയ്തു? രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. നമ്മുടെ അഖിലേന്ത്യാ സർവീസ് എന്തിനാണ്? പുതിയ അഖിലേന്ത്യാ സർവീസ് അതിൻ്റെ രൂപീകരണത്തിന് വേണ്ട ആദ്യ എന്താണ് രൂപീകരണ ചർച്ചകൾ ആദ്യം നടക്കേണ്ടത് രാജ്യസഭയിലാണ്. അപ്പോൾ പുതിയ അഖിലേന്ത്യാ സർവീസ് രൂപീകരണ പ്രമേയം, പുതിയ അഖിലേന്ത്യാ സർവീസ് രൂപീകരണ പ്രമേയം അത് നടന്നത് അഖിലേന്ത്യാ സർവീസ് പ്രമേയം ആദ്യമായി അവതരിപ്പിച്ചത് രാജ്യസഭയിലാണ്. ഇത്തരത്തിലൊരു അഖിലേന്ത്യാ സർവീസിൻ്റെ പ്രമേയം ആദ്യം അവതരിപ്പിക്കേണ്ടത് എവിടെ തന്നെയാണ്? അത് രാജ്യസഭയിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ രാജ്യസഭയെ സംബന്ധിച്ച് P S C പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണിത്. ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകരുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിലേക്കും ബൈ.